Kolkata യിലെ മദർ തെരേസയുടെ motherhouse കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ Kolkata യിൽ വരുന്ന എല്ലാവരും തന്നെ motherhouse കാണാനായിട്ട് വരാറുണ്ട്. നമ്മളും അങ്ങനെ മദർ തെരേസയുടെ motherhouse കാണാനായിട്ട് വന്നതാണ് കേട്ടോ. മദർ ഹൗസിൻ്റെ ഉള്ളിൽ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മളെ കണ്ട് കവർ ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കാണുന്നത് mother teresa കബറിടമാണ്. അവിടെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും എല്ലാവരും തന്നെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ കണ്ടത് mother teresa എക്സിബിഷനാണ്. അതും പോയി കണ്ടു. അതിനുശേഷം mother teresa താമസിച്ച റൂം നല്ലൊരു മനോഹരമായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട്. ഇതെല്ലാമാണ് കേട്ടോ നമ്മളവിടെ കണ്ടത്. എക്സിബിഷനെ പറ്റി പറയുവാണെങ്കിൽ mother teresa പണ്ട് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ അവർ വളരെ മനോഹരമായിട്ട് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതാണ് എക്സിബിഷനിൽ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇപ്പൊ നിലവിലുള്ള മദറിനെ നമ്മളവിടെ കണ്ടു. മദർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും പോവാണ് കേട്ടോ.